പാഠം 3. ലൈംഗികത ഒരു ദൈവദാനം. 1. ധാർമ്മിക കാര്യങ്ങളിൽ നമ്മെ വഴി നടത്തുന്നത് ആര്? ഉത്തരം സഭ. 2. ദൈവം മനുഷ്യനെ സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചത് എന്തിന്? ഉത്തരം ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യവും വ്യക്തമാക്കാൻ. 3. ലൈംഗികതയുടെ മറ്റൊരു പേര്? ഉത്തരം സ്നേഹദായകം. 4. തെറ്റായ ലൈംഗിക പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറുവാൻ സഹായിക്കുന്ന ആത്മീയ കാര്യങ്ങൾ. ഉത്തരം ആത്മനിയന്ത്രണം, നല്ല സുഹൃത്തുക്കൾ, നല്ല വായന, നല്ല പ്രവൃത്തികൾ, വിശുദ്ധ ഗ്രന്ഥ വായന, കൂദാശ സംസർഗം, നോമ്പ്, ഉപവാസം. 5. മറ്റുള്ളവരെ സംതൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ സൗഹൃദങ്ങളിൽ ഉണ്ടാകുന്ന വിള്ളലുകൾ. ഉത്തരം അസൂയ, ഭയം, ആകുലത. 6. സമഗ്ര ലൈംഗിക വളർച്ചയ്ക്ക് ഏത് പുണ്യം ആവശ്യമാണ്? ഉത്തരം ശുദ്ധത. 7. ആർക്കാണ് ശുദ്ധതയിൽ വളരാൻ സാധിക്കുന്നത്? ഉത്തരം സ്നേഹം, വിശ്വസ്തത, ഹൃദയശുദ്ധി എന്നീ ഗുണങ്ങൾ ഉള്ളവർക്ക്. 8. ക്രൈസ്തവ കാഴ്ചപ്പാടിൽ ലൈംഗികതയിൽ നിഷിദ്ധവും പാപവുമായിട്ടുള്ളത്? ഉത്തരം സ്വയംഭോഗം, സ്വർഗഭോഗം. 9. ശാരീരിക ലൈംഗികതയിൽ പക്വത പ്രാപിക്കണമെങ്കിൽ എന്ത് ആവശ്യമാണ്? ഉത്തരം ദൈവശാസ്ത്രപരമായ ലൈംഗിക വളർച്ച. 10. ഒരു വ്യക്തിയുടെ മാത്രം പ്രവർത്തനമല്ലാത്ത ലൈംഗികത. ഉത്തരം സാമൂഹിക ലൈംഗികത. 11. ലൈംഗിക അരാജകത്വത്തിനുള്ള കാരണം. ഉത്തരം എന്താണ് തെറ്റെന്ന് അറിയാത്തത്. 13. ലൈംഗികത ദൈവിക ദാനമാണ്, അത് ഡാഷും ഡാഷുമാണ്. ഉത്തരം ശുദ്ധവും പാവനവുമാണ്. 13. സമഗ്ര ലൈംഗിക വളർച്ചയ്ക്ക് ഡാഷ് എന്ന പുണ്യം ആവശ്യമാണ്. ഉത്തരം ശുദ്ധത. 14. ശരീരത്തെയും ലൈംഗികതയെയും ബഹുമാനിക്കുമ്പോൾ ആരുടെ നന്മയെയാണ് നാം പുകഴ്ത്തുന്നത്? ഉത്തരം നമ്മെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ നന്മയെ. 15. എന്തിനെയൊക്കെ സമന്വയിപ്പിക്കുന്ന പ്രവൃത്തികളിൽ ആണ് കൗമാരക്കാർ ഏർപ്പെടേണ്ടത്? ഉത്തരം ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും. 16.
ലൈംഗിക സംയമനത്തിൻ്റെ അടിസ്ഥാന ഘടകം? ഉത്തരം സ്നേഹവും ബഹുമാനവും. ഉദാത്തീകരണം എന്നാൽ എന്ത്? ഉത്തരം കൗമാര കാലഘട്ടത്തിൽ ലൈംഗിക വികാരങ്ങൾ ഉണ്ടാകുമ്പോൾ സാൻമാർഗിക മാർഗത്തിലൂടെ മറ്റ് പ്രവൃത്തികളിലേക്ക് തിരിച്ചുവിടുന്നതിനെയാണ് ഉദാത്തീകരണമെന്ന് പറയുന്നത്. 18. ദൈവത്തോട് സൗഹൃദം നിലനിർത്താൻ സാധിക്കുന്നതെങ്ങനെ? ഉത്തരം പ്രാർത്ഥന, ആരാധന, സമർപ്പണം, ത്യാഗം എന്നിവ വഴി. 19. ലൈംഗിക പ്രശ്നങ്ങളെ സുഖപ്പെടുത്തുന്നതിനുള്ള 4 രീതികൾ. ഉത്തരം 1. നമ്മുടെ പ്രശ്നങ്ങളെ ബഹുമാനത്തോടെ സമീപിക്കുക. 2. എന്താണ് നമ്മുടെ ലൈംഗിക പ്രശ്നമെന്നത് വിശ്വസ്തയോടെ ശ്രദ്ധിക്കുക. 3. നമ്മുടെ പ്രശ്നങ്ങളെ വ്യക്തമായി തിരിച്ചറിയുക. 4. പ്രതീക്ഷയോടെ നമ്മുടെ പ്രശ്നങ്ങളെ പുനർവ്യാഖ്യാനം ചെയ്യുക.